ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് രണ്ടാമത്തെ വീഡിയോ ആണ് എടുക്കാൻ പോണത്. അപ്പോൾ ഇത് ആരും അല്ല കേട്ടോ, ഇത് നമ്മളെ പാത്തുമ്മാനെ നമ്മൾ എന്ത് ചെയ്തുക്കണോ, ഇത് കഫ്താൻ വിത്ത് ഷാള്, അതായത് പ്ലെയിൻ കഫ്താന് വരുന്നതാണ്. ഇത് അങ്ങോട്ട് പോകില്ലേ, ഇങ്ങോട്ട് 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 കാണിച്ചു കേട്ടോ, ബാക്കൊക്കെ നോക്കണ്ട കേട്ടോ, വീഡിയോ ഇങ്ങനെ എടുത്ത് കൂട്ടിയതാണ്. അപ്പോൾ ഇതാട്ടോ കഫ്താൻ, പ്ലെയിൻ കഫ്താന് വിത്ത് ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടല്ലേ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഇതിൻ്റെ ഇത് വന്നിട്ടുള്ളത് ലേസാണ് കേട്ടോ, ചെറിയ ലേസാണ്. കണ്ടില്ലേ? ഇരുന്നൂറ്റി അല്ല മുന്നൂറ്റി അറുപത് രൂപ, മുന്നൂറ്റി അറുപത് രൂപ അല്ല രൂപ ആണ് കേട്ടോ. കണ്ടില്ലേ? ഇതെങ്ങനെയുണ്ട്? സൂപ്പറാ.
ഉം.
അപ്പോൾ ഇതിങ്ങനെ ഒന്ന്
Shal with kaftan.
Shawl with kaftan. അപ്പോൾ കണ്ടില്ലേ? അപ്പോൾ ഇതാണ് കേട്ടോ അപ്പം നമ്മൾ പുതുതായിട്ട് ചെയ്ത ഷാൾ വിത്ത് കഫ്താന്. അപ്പോൾ ഇത് സൈസ് ഏതൊക്കെയാണ് വരുന്നത് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുമ്മ സൈസ് എഴുതിയിട്ടില്ല. അമ്പത്തിരണ്ട്, അമ്പത്തിനാല്, അമ്പത്താറ്. അയ്യോ, എനിക്കിതും സൈസ് എഴുതി തരണം.
ഞാൻ എന്നാ വാ- അവിടെ
ഇതിന് മൂന്നെണ്ണത്തിനും സൈസ് ഇല്ല. അപ്പോൾ അൻപത്തിരണ്ടും അൻപത്തിനാലും അൻപത്തി ആറും ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഷാൾ വിത്ത് കഫ്താന് മുന്നൂറ്റി അറുപത് രൂപ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ വന്നതുകൊണ്ട് ഒരു ചെറിയ ചെറിയൊരു
എന്നിട്ട് ഒരു രണ്ട് റുപ്യ എടുത്താൽ പെണ്ണ് മേടിച്ചോണ്ടേ ഒരു പെണ്ണ് ചാറ്റി
ഇത് വീട്ടിൽ അൾമറിയിലുണ്ട്, അവിടുന്ന് പോയിട്ട് എടുത്തിരുന്നോ.
വേറെ ഇഷ്ടം പോലെ ഉണ്ട്.
സംഗതി ഇപ്പൊ നടക്കണ്ട എല്ലാവരും കൊടുക്കും.
അപ്പോൾ അതാണ് എന്താണ്. അപ്പോൾ മറ്റേ പ്രിൻ്റഡിൽ കുറച്ച് വന്നിട്ടുണ്ട്. അത് നമ്മൾ ചെയ്ത മോഡലായതുകൊണ്ടാണ് നമ്മൾ വീഡിയോ കാണിക്കാത്തത്. വേണമെന്നുണ്ടെങ്കിൽ അതും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലെയിൻ കഫ്താനും പ്രിൻ്റഡ് ഷോളും ആണ് കേട്ടോ വന്നിട്ടുള്ളത്.
ഉമ്മാന്റെ വീഡിയോ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരേ പോയിട്ടുള്ളൂ.
അപ്പോൾ ഇത് അൻപത്തിരണ്ട്, അൻപത്തിനാല്, അൻപത്തി ആറ് സൈസിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ, പ്ലെയിൻ കഫ്താനാണ് കേട്ടോ, പ്ലെയിനാണ് ഇത് വരുന്നത്.
ഏതാണ് ഏതാണ്
ഒക്കെ ഉണ്ട്, ഇത് ഇതുണ്ട് ഇതുണ്ട് ഈ ഒരു സെറ്റാണ്. ഞാൻ ഇത് കാണിച്ചിട്ട് തരാം, അല്ലെങ്കിൽ ഇത് ഇത് നിങ്ങളെ കൊണ്ടുപോയിക്കോളൂ. അവിടെ ഫ്രീയാ. ഇത് ഈ ഡമ്മിമുള്ളതും എൻ്റെ കയ്യിലുള്ളതും ഉണ്ട്, ഇനി അത് കഴിഞ്ഞിട്ട് തരാം. അപ്പോൾ അതൊരു അളവ് എഴുതാൻ മറന്നതാണ്. അപ്പോൾ ഇപ്പം അളന്ന് തരാൻ പറഞ്ഞു. അപ്പം അങ്ങനെയൊക്കെ ഹെൽപ്പ് വേണമല്ലോ ഒക്കെപ്പാടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഷാൾ വിത്ത് കഫ്താന്. കഫ്താനിൽ ഇനി ഈ ഇത് ഏ
സൈഡത്തെ സൈഡ്
സൈഡല്ലേ എന്ത് അത് ഞാൻ പറഞ്ഞു, പൈപ്പിങ് ഗോൾഡൻ കളർ പൈപ്പിംഗ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
അല്ല ഒന്ന് പറഞ്ഞാ
കണ്ടില്ലേ, നല്ല വൃത്തിയുണ്ട് ഇങ്ങനെ കാണുമ്പോൾ. ഷാള് ഷാള് ഗോൾഡനിൽ അതാ ഷാള് ഗോൾഡനിൽ വന്നതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, അതിൻ്റെ മുന്നേ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണം കേട്ടോ, ഷെയർ ചെയ്ത് തരണം. അപ്പോൾ അൻപത്തിരണ്ട് അൻപത്തിനാല് അൻപത്തി ആറ് ആണ് ഈ kaftan വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ കളർ ഇതാണ്. ഇവിടെ നോക്കണ്ട കേട്ടോ, അവിടെ ഞാൻ വീഡിയോ ചെയ്ത് ഇങ്ങനെ കൂട്ടി വെച്ചതാണ്. രണ്ടാമത്തെ മോഡൽ വരുന്നത് ഈ കളർ മോഡലല്ല, സോറി, ഈ കളറാണ്. അപ്പോൾ ഇതിൻ്റെ ഷാള് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ ഷാൾ വിത്ത് കഫ്താനിൽ പ്ലെയിനിൽ ആണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഷാളില്ലാതെ പ്ലെയിനിൽ വേണമെന്നുണ്ടെങ്കിൽ അത് പറയണം. ഇപ്പം നമ്മളടുത്ത് സ്റ്റോക്കില്ല, നമ്മൾ ചെയ്യുക. പിന്നെ നമ്മൾ മുസ്ലിംസിനാണല്ലോ ഷാൾ ആവശ്യമുള്ളത്.
സാധാ തോർത്തുണ്ടോ? ആ.
അപ്പോൾ ഇതാണ് കേട്ടോ വരുന്നത്.
ഈ കളറ്
ഈ പ്ലെയിനിൽ ഇതിലും നമ്മൾ ലേസ് കൊടുത്തിരിക്കുന്നത് ഗോൾഡൻ കളർ തന്നെയാണ്.
വളരെ വലിയതേ ഉള്ളൂ.
ഇതിൻ്റെ ഷാളിൻ്റെ സെയിം ഇതാണ്.
കളർ ഈ ഇത്രയും കളറുള്ളൂ.
അപ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മൾ മുസ്ലിംസിനാണല്ലോ ഷാളിൻ്റെ ആവശ്യമുള്ളത്, അപ്പോൾ ഞങ്ങളിത് എടുത്തു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഷാളില്ലാത്തത് വരൂലേ എന്ന് നിങ്ങൾ ചിന്തിക്കണ്ടാവും. kaftan ഇഷ്ടം പോലെ വീഡിയോസ് വരാനുണ്ട്, പേടിക്കണ്ട. അപ്പോൾ അൻപത്തിയാറ്, ഇത് അൻപത്തിരണ്ട് അൻപത്തിനാല് അൻപത്താറാണ്. അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യുക, ഇതിങ്ങനെ കൊടുത്തിട്ട് അടുത്തത് നമ്മൾ ഷാളില്ലാത്ത കഫ്താൻ്റെ വീഡിയോ വരും. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഷാള് വരുന്നത്. ഈ ഇത് ബ്ലൂ ആണ്, ഈ പ്രിൻറ്റിലും ബ്ലൂ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ലേസ് വരുന്നത് കണ്ടല്ലോ, ഗോൾഡൻ ലേസാണ് കേട്ടോ, ഗോൾഡൻ ലേസാണ്. അപ്പോൾ ഇത് എങ്ങനെ വെച്ചാൽ പ്ലെയിനിൽ ഇതിങ്ങനെ കാണുമ്പോൾ
ആരാണ്
കാണുമ്പോൾ കണ്ടില്ലേ, ഒരു ഒരു വെറൈറ്റി ലുക്ക്, അത്രേ ഉള്ളൂ, അത്രേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
നമ്പർ?
അപ്പോൾ ആ കളർ കണ്ടല്ലോ. ഇനി അതിൻ്റെ എന്നത് വൈലറ്റ് ആണോ ചോദിച്ചാൽ വൈലറ്റും അല്ല, അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. സ്റ്റിച്ച് ഇതിൻ്റെ നൂലാണത്. നിങ്ങളിവിടുന്ന് പച്ചമുളകേറ്റൊക്കെ വരുന്നു,
ഓർമ്മ
കൂട്ടാനൊന്നുമില്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ,
തോർത്തുണ്ടോ?
കണ്ടല്ലേ, സെയിം തന്നെ വരുന്നത് ഇതിനൊക്കെ ഇങ്ങനെ
ആരാണ്? അതാരാ?
ഷാള്.
മകനാ?
ഇതിൻ്റെ വീഡിയോ, ഷോർട്ട് വീഡിയോ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ എന്തായാലും പോസ്റ്റ് ചെയ്യും കേട്ടോ, കാരണം അവിടെ പോയാൽ കാണാൻ പറ്റും.
മകനല്ല, മരുമകനാണ്. പെങ്ങളാണ്.
അപ്പോൾ അടുത്തത് അടുത്തത് വരുന്നത് ഗ്രീനിലാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും നമ്മുടെ അടുത്ത് കൂടുതൽ സ്റ്റോക്ക് ഉണ്ടാവില്ല. ഇത് നമ്മൾ എന്ത് ചെയ്യണത്, ഇത് നമ്മൾ എന്തടിസ്ഥാനത്തിൽ അടിക്കണടാ സ്ഥലം, ഇത് ഇത് നമ്മളടുത്ത് കൂടുതൽ നമ്മൾ
എന്ത് കാലം?
ആ യുദ്ധകാലമൊന്നുമല്ല, യുദ്ധമൊന്നും വരണ്ട.
അല്ല, അപ്പം നമ്മളിത് മാക്സിമം നമ്മൾ ചെയ്ത് നോക്കിയതാണ്.
നമ്മൾ തിരിച്ചു
കാരണം എല്ലാ വെറൈറ്റിയും കൊണ്ടുവരണമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. കണ്ടില്ലേ, ഗ്രീന് ഗോൾഡൻ ലേസാണ് ഷാള് ഇതാണ് വരുന്നത്. പിന്നെ എല്ലാത്തിനും വരുന്നത് സിബുണ്ട് കേട്ടോ. സിബില്ലാത്ത കഫ്താന് നമ്മളടുത്ത് ഇല്ല, ഇല്ല എന്നല്ല, ഓൾറെഡി നമ്മൾ കൂടുതൽ ചെയ്യണത് എന്താണ്
ഷർട്ടുകളൊക്കെ വലിച്ചു കൊടുക്കും. ഏത് ഏത് കളറാണ്ട്?
സിബുള്ള കഫ്താനുകളാണ്. കാരണം എന്താ വെച്ചാൽ പ്രസവത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ പ്രസവത്തിന് കൊണ്ടുപോകുന്നതിൻ്റെ മുന്നേ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇത്ര കഫ്താൻ വേണം താത്ത.
മതിയോ? അത് അറുപത് രൂപ.
ചിലത് നമ്മൾ വീഡിയോസ് തന്നെ ചെയ്യാറില്ല കഫ്താൻ ഇവിടെ വരുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓൾറെഡി ബുക്കിംഗ് ആണ്. ഇന്ന സമയത്തേക്ക് ഞങ്ങൾക്ക് ഇത്ര കഫ്താൻ വേണം, അല്ലെങ്കിൽ ഇന്ന പ്രസവത്തിന് ഈ ഈ സമയത്തിന് പ്രസവത്തിന് കൊണ്ടുപോകും, അപ്പോൾ ആ സമയത്തേക്ക് എനിക്ക് ഇത്ര കഫ്താൻ വേണം, അങ്ങനെ പറഞ്ഞങ്ങാണ്ട് ഓർഡർ തരുന്നോലാണ്.
അമ്പത്, ഇത് അമ്പത്, ഇത് അമ്പത്, ഇതൊക്കെ അമ്പത്, ഇത് അറുപത്.
പിന്നെ ചിലര് നമ്മളടുത്ത് എന്താണ് ഇങ്ങനെ പോവാണ്, അപ്പോൾ ഗൾഫിക്ക് കൊണ്ടുപോകാനാണ് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓർഡർ കിട്ടുന്നതുകൊണ്ടാണ് കഫ്താൻ നമ്മൾ എന്ത് ചെയ്യുന്നത് ഇപ്പോൾ കൂടുതൽ വീഡിയോസിക്ക് കൊണ്ടുവരാത്തത്.
അത് മതി.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഓർഡർ വേണമെന്നുണ്ടെങ്കിൽ തന്നാൽ എടുക്കുന്നുണ്ട്.
കുട്ടി ചില്ലറുണ്ടാ നൂറ്റി അമ്പത്
പക്ഷെ മെറ്റീരിയൽ ഇപ്പോൾ നമ്മുടെ അടുത്ത് കൂടുതൽ സ്റ്റോക്ക് ഇതില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ചിലപ്പോൾ ഒരുപാട് ആൾക്കാർ ഇനി ഇത് കഴിഞ്ഞാൽ ഇത് വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ മെറ്റീരിയൽ കിട്ടുകയാണെങ്കിൽ ചെയ്യും. കാരണം എനിക്കിത് ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് തോന്നി പ്ലെയിനിൽ പ്രിൻ്റഡ് ഷോൾ കൊണ്ടുവന്നാലോ എന്നുള്ളത്.
വലനായി ഇനി ഒരു അമ്പത്.
അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. മുന്നൂറ്റി അറുപതാണ് ഇതിന് റേറ്റ്. വാട്സപ്പിൽ മെസ്സേജ് അയക്കേണ്ടത് എൺപത്തൊന്ന് എൺപത്താറ് എൺപത്തേഴ് ഇരുപത്തിനാല് എൺപത്തിനാലില് ഓർഡർ ആക്കുക. കുറേ ആൾക്കാർ താഴെ ചെയ്യുക എന്താണ് നമ്പർ കൊടുക്കാത്തതിന് പറയുന്നത് മറന്നു പോണതാണ്. അപ്പോൾ എല്ലാവരും ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷർട്ടൊക്കെ ആകെ രണ്ട് ഉറുപ്പ്യ, നാനൂറ്റി അമ്പത്, നാനൂറൊക്കെ വരും.
പുതിയ മോഡൽ ഷോൾ വിത്ത് മാക്സി, പിന്നെ അതുപോലെ തന്നെ ഷാൾ വിത്ത് കഫ്താന്, പിന്നെ അടുത്തത് വേറെ ഒന്ന് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഈ ഷർട്ട് നൂറ്റി അമ്പത്.
അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.